ടൈമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോഴേ പറയാ, ഈ രണ്ട് ബ്രെഡ് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുക,
പരത്തി കൊടുക്കാം.
ആ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ചെയ്യാന്ന് വെച്ചാൽ, പക്ഷെ പ്ലേറ്റ് ബ്രെഡിനെക്കാട്ടി വലുതായത് നമ്മൾ ചെറിയ പ്ലേറ്റ് എടുക്കാം.
ചെറിയ പ്ലേറ്റ് എടുക്കുക.
ഇത് നമ്മൾ മാറ്റുന്നതാണ്. അപ്പൊ നമ്മള് അതിൽ നിന്ന് മാറ്റി അടുത്തൊരു ഗ്ലാസ് വെച്ചിട്ട്, ഈ ഗ്ലാസിന്റെ അളവേ ഉള്ളൂ ഇതിനകത്ത് കൊള്ളാൻ, അതുകൊണ്ട് ഇങ്ങനെ എടുക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം നേരത്തെ കണക്ക്. എന്നിട്ട് ഇതൊന്ന് ഗ്ലാസിന്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയതിന് ശേഷം ബാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് അപ്പൊ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം ഗൈസ്. ഇത് ഫ്ലോപ്പ് ആവുന്നൊന്നും അറിയില്ല, കാരണം ഇത് എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്.
ആ, നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ അതുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും.
അപ്പൊ അതിന്റെതായ കുറവുകൾ ഉണ്ടാവും. ആ, സഹിക്കുക.
ആകെ മയോണൈസ് മാത്രം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഈ ഒരു പോക്കറ്റ് ഷവർമ ഫസ്റ്റ് ടൈം ആക്കാം. അപ്പൊ നമുക്ക് ഇത് ടേസ്റ്റിലൊക്കെ ഇവിടെ വെച്ചിട്ട് ഇത് വരണ്ടേ, ഇതിന്റെ ഉള്ളിൽ കറിപ്പി ഗൈസ്.
ആ പൊടി പോയി.
നമ്മൾ മെല്ലെ അതൊന്ന് പുറത്തേക്ക് പുഷ് ചെയ്യാം.
ഓക്കെ ഗൈസ്, കിട്ടി.
അപ്പം ഏകദേശം ഒന്നായിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ തന്നെ ഇതാണ് ഐറ്റം. അപ്പം ഇനി നമുക്ക് അതേപോലെ തന്നെ കുറച്ച് ആക്കിയെടുക്കാം.
നല്ല അമർത്തി ഇങ്ങനെ പരത്തി നോക്ക്.
പൊടിഞ്ഞു പോകുന്നൊരു പേടി. കിങ്ങണി ഞാൻ ഉണ്ടാക്കുന്ന പോക്കറ്റ് ഷവർമ തിന്നിട്ട് ബാത്റൂമിൽ ഞാൻ കയറ്റിയിരിക്കും. നമുക്ക് നോക്കാം ഗൈസ്, നമ്മൾ സക്സസ് ആവോ ഇല്ലയെന്ന്.
ആ,
ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്.
റിസ്ക്.
ഇനി ഇതൊരു രണ്ടെണ്ണാവും, രണ്ട് പോക്കറ്റാണ്.
ആ ആ ആ.
അപ്പൊ നമുക്ക് ഈ ബ്രെഡ് ധാരാളം. ഇതേപോലെ നിങ്ങൾക്ക് ഫുഡെല്ലാം ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർ ഉണ്ടാക്കി നോക്കുക.
കഴിച്ചിട്ട് നമുക്ക് പറയാം എങ്ങനെയുണ്ട്.
അതെ, ലാസ്റ്റ് നമുക്ക് എന്തായാലും ഇതിന്റെ ഒരു റിസൾട്ട് നമ്മൾ പറയുന്നതായിരിക്കും.
പിന്നെ ഓരോരാളെ കൈപ്പുണ്യം അനുസരിച്ചിട്ടിരിക്കുവോ. ഇവരൊക്കെ കൈപ്പുണ്യം ഇല്ല ഗൈസ്.
അത് എനിക്കിട്ട് മുത്തിയതാണ് പോലെ. ഇതൊക്കെ ഞാൻ വിത്ത് എന്തെങ്കിലും ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. ഗ്ലാസിന്റെ ഉള്ളിൽ വെച്ച് ചെയ്യുമ്പോ വെച്ചാൽ അതിന്റെ ഉള്ളിൽ കയറിപ്പോകും കേട്ടോ. അത് മെല്ലെ പൊട്ടാണ്ട് പുറത്തേക്ക് എടുക്കുക.
ഇവരെ സാമ്പാർ, ചിക്കൻ കറി അതേ ഞാൻ കൂട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നും കൂട്ടിയിട്ടില്ല.
ഇപ്പൊ അത് കൂട്ടിയിട്ട് പോണ അഭിപ്രായം എന്താണാവോ?
അത് സ്ഥിരമാക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാ.
സത്യം പറഞ്ഞാൽ കുക്കിംഗ് എന്ന് പറയുന്ന സംഭവം ഞാൻ കല്യാണത്തിന് ശേഷമാണ് പഠിച്ചത്.
ആ, അത് ശരി തന്നെ ഗൈസ്.
എന്റെ ഭർത്താവ് ഒരു കുക്കിംഗ് ഒക്കെ അറിയുന്ന ഒരാളായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇടുന്ന